നമസ്കാരം. പശ്ചിമേഷ്യയിലും ദക്ഷിണ പൂർവേഷ്യയിലും ഒഴിച്ചുകൂടാനാവാത്ത മോദിയുടെ ഭാരതം, അതാണിന്ന് നമുക്ക് സർവ്വവ്യാപിയായി കാണാൻ സാധിക്കുന്നത്. അതെ, ഭാരതം ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു അവിഭാജ്യ ഘടകമാണ്. പശ്ചിമേഷ്യയെ പിടിച്ചു കുലുക്കുന്ന russia ukraine യുദ്ധത്തിലും അതുപോലെ തന്നെ ബംഗ്ലാദേശ് വിഷയത്തിലും india ഒഴിച്ചുകൂടാനാവാത്തവർ തന്നെയാണ്. ഇന്ന് ലോകശക്തികളെ പോലും സ്വാധീനിക്കുവാനും വേണ്ടി വന്നാൽ അവരെ വരച്ച വരയിൽ നിർത്തുവാനും നമ്മുടെ ഇന്ത്യക്കാകും. russia ukraine യുദ്ധത്തോടെ പശ്ചിമേഷ്യയിലും അതുപോലെ ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾക്ക് ശേഷം തൊട്ടടുത്തുള്ള ബ്രൂണെ, സിംഗപ്പൂർ തുടങ്ങിയ ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള ഇന്ത്യയുടെ ബന്ധം വളരെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി nrendra modi യുടെ ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ത്രിദിന സന്ദർശനവും നടന്നു. ഭാരതത്തിന്റെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ കേന്ദ്ര ബിന്ദുക്കളാണ് ഈ രാഷ്ട്രങ്ങളെല്ലാം തന്നെ. ബ്രൂണയിൽ ഉഭയകക്ഷി സന്ദർശനം നടത്തുന്ന ആദ്യ ഭാരത പ്രധാനമന്ത്രിയും നമ്മുടെ മോദി തന്നെയാണ്. പരസ്പര സഹകരണത്തോടെയുള്ള സാമ്പത്തിക സാങ്കേതിക വികസനത്തിനും അതുപോലെ തന്നെ വ്യാവസായിക അടിസ്ഥാന സൗകര്യ നിക്ഷേപം, സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്തൽ, സുരക്ഷ തുടങ്ങിയ പൊതു താല്പര്യങ്ങൾക്കായി പ്രവർത്തിക്കാനുള്ള നടപടികൾക്കായിരുന്നു ഈ സന്ദർശനത്തിന്റെ എല്ലാം തന്നെ മുൻഗണന. ആസിയാൻ കൂട്ടായ്മയിലെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പതിനൊന്ന് ദശാംശം ഏഴ് ഏഴ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം അവർ ഭാരതത്തിൽ നടത്തിയിരുന്നു. നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ പ്രധാന സ്രോതസ് കൂടിയാണ് ആ രാജ്യം. രണ്ടായിരം മുതൽ ഇപ്പോൾ വരെ ഏകദേശം നൂറ്റി അറുപത് ബില്യൺ ഡോളർ അവർ ഭാരതത്തിൽ മാത്രം നിക്ഷേപിച്ചിട്ടുണ്ട്. സിംഗപ്പൂർ അവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ചൈന ബ്രൂണെ ഉഭയകക്ഷി വ്യാപാരത്തിന്റെ മൂല്യം ഏകദേശം രണ്ടേ ദശാംശം ആറ് ബില്യൺ ഡോളറാണ്. അതേസമയം കഴിഞ്ഞ വർഷം വരെയുള്ള ഭാരതം ബ്രൂണെ വ്യാപാരം എന്നത് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി ആറ് മില്യൺ ഡോളർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രൂണയുമായി ബഹിരാകാശ, പ്രതിരോധ, ഊർജ്ജ രംഗത്തെ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും ഇത്തവണയും എത്തിച്ചേർന്നിട്ടുണ്ട്. ഭാരതവും സിംഗപ്പൂരും ഇതിനകം തന്നെ തന്ത്രപരമായ സഖ്യം അഥവാ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ സഹകരിക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം ഈ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാൻ സഹായിച്ചിട്ടുമുണ്ട്. ഇതിനായി സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരമായിരുന്നു മോദിയുടെ സന്ദർശനം. സെമി കണ്ടക്ടർ നിർമ്മാണ മേഖലയിൽ ഭാരതത്തിന്റെ സാന്നിധ്യം ശക്തമാക്കുമെന്നാണ് പ്രധാന ലക്ഷ്യം. കൂടാതെ തന്നെ Indo Singapore semiconductor ecosystem പങ്കാളിത്തം സംബന്ധിച്ച ധാരണാപത്രത്തിലും ഇരു രാജ്യങ്ങളും ഇത്തവണ ഒപ്പുവെച്ചിട്ടുമുണ്ട്. ഇന്ന് ആഗോള സെമി കണ്ടക്ടർ ഉൽപാദനത്തിന്റെ ഏകദേശം പത്ത് ശതമാനവും ആഗോള വേഫർ ഫാബ്രിക്കേഷൻ ശേഷിയുടെ അഞ്ച് ശതമാനവും സെമി കണ്ടക്ടർ നിർമ്മാണത്തിന് ആവശ്യമായ മറ്റു ഉപകരണങ്ങളുടെ ഉൽപാദനത്തിന്റെ ഇരുപത് ശതമാനവും സംഭാവന ചെയ്യുന്നത് സിംഗപ്പൂരുമാണ്. രാജ്യത്തിന്റെ ജി ഡി പിയുടെ എട്ട് ശതമാനം സംഭാവന ചെയ്യുന്നത് സെമി കണ്ടക്ടർ വ്യവസായ മേഖലയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് അമേരിക്കൻ ചിപ്പ് നിർമ്മാതാക്കൾ കുറഞ്ഞ കൂലിക്ക് ലഭ്യമായ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ ഉപയോഗിച്ച് സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള ദക്ഷിണ പൂർവേഷ്യയിലേക്ക് തങ്ങളുടെ ഉൽപാദന പ്രക്രിയ വ്യാപിപ്പിക്കാൻ നിക്ഷേപങ്ങൾ നടത്തി തുടങ്ങിയത്. അന്ന് ചേരി ചേരാ നയത്തിന്റെ പേരിൽ അമേരിക്കയോടും അവരുടെ സഖ്യകക്ഷികളായ ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളോടും പുറംതിരിഞ്ഞു നിൽക്കുന്ന നയമാണ് തൊണ്ണൂറ്റി ഒന്ന് വരെ ഭാരതം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്തരം സാങ്കേതിക ഉപകരണങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ഗതികേടിലാണ് നമ്മുടെ ഭാരതം. അത് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്.
കോവിഡ് കാലഘട്ടത്തിൽ ചൈനയിൽ സെമി കണ്ടക്ടർ ഉൽപാദനം നിലച്ചപ്പോഴുണ്ടായ പ്രതിസന്ധിയാണ് രാജ്യത്തിന്റെ കണ്ണു തുറപ്പിച്ചതെന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ സെമി കണ്ടക്ടർ നിർമ്മാണ വ്യവസായത്തിന് സിംഗപ്പൂരിലെ വിവിധ കമ്പനികളുമായുള്ള ഇടപെടലും സഹകരണവും ഗുണകരവുമാണ്. കൂടാതെ സമ്പദ് വ്യവസ്ഥയിൽ ധാരാളം തൊഴിൽ സൃഷ്ടിക്കുന്നതിനാൽ സിംഗപ്പൂർ അത്തരം നിക്ഷേപങ്ങൾ നടത്തുന്നതിന് തയ്യാറുമാണ്. ഇനി നമുക്ക് ഇതിനു പുറമെ പശ്ചിമേഷ്യയിലെ ഇന്ത്യൻ സാന്നിധ്യം നോക്കാം. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് സിംഗപ്പൂരും ബ്രൂണയും തമ്മിലുള്ളത്. ഇനി russia ukraine യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന രാജ്യമായി നമ്മുടെ ഇന്ത്യ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. യുക്രൈനുമായി എന്തെങ്കിലും ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ മധ്യസ്ഥത വഹിക്കാനായി മൂന്ന് രാജ്യങ്ങളുടെ പേരാണ് റഷ്യ മുന്നോട്ട് വെച്ചത്. ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങളുടെ പേരാണ് റഷ്യ മുന്നോട്ട് വെച്ചത്. ഇതിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ ഒരു പരിഹാരം അമേരിക്ക ആഗ്രഹിക്കാത്തതിനാൽ ഇന്ത്യക്ക് തന്നെയാണ് ആ നറുക്ക് വീണത്. പ്രധാനമന്ത്രി nrendra modi യുടെ russia ukraine സന്ദർശനമാണ് ഇതിന്റെ എല്ലാം പ്രധാന കാരണം. ഇതിന്റെ തുടർച്ചയായി സെപ്റ്റംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval Russia president Vladimir Putin ഉൾപ്പെടെയുള്ള ഉന്നതരുമായി ചർച്ച നടത്തുന്നുമുണ്ട്. ഇതിനുശേഷം ukraine പ്രസിഡന്റുമായി ചർച്ച നടക്കും. തുടർന്നുണ്ടാകുന്ന പൊതുധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇരു രാഷ്ട്ര തലവന്മാരും ഒരുമിച്ചുള്ള ചർച്ച നടത്തുക. ഇപ്പോൾ നടക്കുന്ന ചർച്ചയിൽ പുരോഗതി ഉണ്ടായാൽ അന്തിമ ചർച്ച ഇന്ത്യയിലാകാനുള്ള സാധ്യതയും ഏറെ തന്നെയാണ്. സമാധാന ശ്രമങ്ങളുമായി ഇന്ത്യ രംഗത്തിറങ്ങിയ വാർത്ത റഷ്യൻ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. യുക്രൈനുമായി ഒരു സന്ധിക്കും തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച റഷ്യ ഇപ്പോൾ യുക്രൈനിൽ നിന്നും അവർക്ക് ആവശ്യമായ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത ശേഷമാണ് ചർച്ചയ്ക്ക് സമ്മതം മൂളിയിരിക്കുന്നത്. ukraine പിടിച്ചെടുക്കുക എന്നത് റഷ്യയുടെ ലക്ഷ്യമല്ലാത്തതിനാൽ തന്നെ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ കൈവശം വെച്ചുള്ള ഒരു ചർച്ചയ്ക്കാകും അവർ സന്നദ്ധരാകുക. അതേസമയം തന്നെ നാറ്റോയിൽ അംഗമാകില്ലെന്ന പ്രഖ്യാപനം ukraine നടത്തിയാൽ റഷ്യ കൂടുതൽ വിട്ടുവീഴ്ചകൾക്കും തയ്യാറായേക്കും. പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്നും വേർപെട്ടു പോയ ചെറിയ രാജ്യങ്ങളെ അമേരിക്കൻ സൈനിക ചേരിയായ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്തി റഷ്യക്ക് ഭീഷണി ഉയർത്തുന്ന സാഹചര്യം അമേരിക്ക സൃഷ്ടിച്ചതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ukraine കൂടി നാറ്റോ സഖ്യത്തിൽ ചേർന്നാൽ റഷ്യൻ അതിർത്തികളിൽ വ്യാപകമായി അമേരിക്കൻ ആയുധങ്ങൾ നിരത്തുവാനും നാറ്റോ സൈന്യത്തെ നിയോഗിക്കുവാനും അമേരിക്കൻ ചേരിക്ക് കഴിയുമായിരുന്നു. അതിർത്തിയിലും ആകാശത്തും കടലിലും കരയിലും എല്ലാം ഒരേപോലെ തന്നെ ഭീഷണി ഉയർത്തുന്ന ഈ അപകടകരമായ സാഹചര്യം ഒഴിവാക്കാനാണ് നാറ്റോയിൽ ചേരരുതെന്ന റഷ്യ നിരന്തരം യുക്രൈനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ നിർദ്ദേശം ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky തള്ളിയതോടെയാണ് കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയത്. എന്നാൽ അപ്പോഴും റഷ്യ യുക്രൈനോട് യുദ്ധം പ്രഖ്യാപിച്ചിരുന്നില്ല. കേവലം സൈനിക നടപടി മാത്രമാണ് പ്രഖ്യാപിച്ചിരുന്നത്. യുദ്ധമാണ് പ്രഖ്യാപിച്ചിരുന്നത് എങ്കിൽ റഷ്യയുടെ കരുത്ത് വെച്ച് നോക്കിയാൽ നിഷ്പ്രയാസം തന്നെ യുക്രൈനെ പിടിച്ചടക്കാൻ റഷ്യക്ക് എളുപ്പമായിരുന്നു. എന്നാൽ ഈ നിമിഷം വരെ റഷ്യ അത്തരമൊരു ഘട്ടത്തിലേക്ക് നീങ്ങിയിട്ടുമില്ല. ഇതുവരെ നടന്ന സൈനിക നടപടിയിൽ ukraine പുറത്തുവിട്ട കണക്കുകൾ തന്നെ തെറ്റാണെന്നാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ തുറന്നടിച്ചിരിക്കുന്നത്. അതായത് ലക്ഷക്കണക്കിന് സൈനികരെ യുക്രൈന് ഇതിനകം തന്നെ നഷ്ടമായിട്ടുണ്ട്. അതാകട്ടെ വ്യക്തവുമാണ്. ukraine ആയുധം നൽകിയ അമേരിക്ക ഉൾപ്പെടെ നാറ്റോ രാജ്യങ്ങളുടെ ആയുധ കലവറയും ശൂന്യമായി തുടങ്ങിയിട്ടുമുണ്ട്.
രഹസ്യ സ്വഭാവമുള്ള റിപ്പോർട്ട് പുറത്തുവിട്ട് ഇക്കാര്യവും ട്രംപ് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ukraine നെ സഹായിക്കുന്നത് അമേരിക്കയും വലിയ ബാധ്യത തന്നെയാണ്. എഫ് സിക്സ്റ്റീൻ എന്ന അമേരിക്കയുടെ അഭിമാനമായ ആധുനിക പോർവിമാനത്തെ റഷ്യൻ സൈന്യം വെടിവെച്ചിട്ടതോടെ അമേരിക്കയുടെ ആയുധ വിപണിയെയും അത് സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ഇന്ത്യയുടെ സമാധാന നീക്കത്തെ അമേരിക്കയും പിന്തുണച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ യുദ്ധം അവസാനിക്കേണ്ടത് അമേരിക്കയുടെ സുരക്ഷിതത്വത്തിനും അനിവാര്യമാണ്. അത്തരമൊരു സമവായ ചർച്ചയിലേക്ക് ഇരുവിഭാഗത്തെയും എത്തിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ അത് ലോക രാഷ്ട്രീയത്തിൽ ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പോകുന്ന മൈലേജും വളരെ വലുത് തന്നെയായിരിക്കും.